Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
സ്കൗട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികൾക്ക് ചിഹ്നദാന ചടങ്ങ് നടത്തി പാഞ്ഞാൾ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി അംഗത്വമെടുത്ത ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിലെ അംഗങ്ങൾക്ക് ചിഹ്നദാന ചടങ്ങ് നടത്തി. ചടങ്ങിൽ ജില്ലാ training commissioner Anitha C Mathew, guide captain Molly Sabu Vadakkanchery, local association secretary Poly M P എന്നിവർ പങ്കെടുത്തു.
ഇരിക്കുന്ന എല്ലാ മെമ്പർമാർക്കുമാണ് അതിൻ്റെ അഭിമാനം. പിന്നെ ഒരു പ്രസ്ഥാനത്തിലേക്ക് കയറി വരുമ്പോൾ അതിൻ്റെ പ്രതിജ്ഞ, ലോ ആൻഡ് പ്രോമിസ് വളരെ ശക്തവും വ്യക്തവുമായി പഠിച്ചിട്ട് വേണം നമ്മൾ ഈ പ്രസ്ഥാനത്തിലേക്ക് വരാൻ. ഈ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിലെ കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമുള്ള കുട്ടികളായി തീരും നിങ്ങൾ. ആ അഭിമാനം നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. നിങ്ങളുടെ മാന്യത എന്താണെന്ന് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാതെ നിങ്ങളെ കണ്ടുകൊണ്ട് വേണം മറ്റുള്ളവർ മനസ്സിലാക്കാൻ. ഇനി പാഞ്ഞാൾ സ്കൂളിൻ്റെ അഭിമാനമായിരിക്കണം ഈ സ്കൗട്ട് ഗൈഡ് കുട്ടികൾ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ എല്ലാവിധ ആശംസകളും.
സ്കൂൾ പ്രധാനാധ്യാപിക സത്യ A P, P T A president A K Saithalavi, senior assistant Anila Jyothi, staff secretary Priya P, Suji E, Sajan K C എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Scout master Shiji, guide captain Aswathy തുടങ്ങിയവരും വിദ്യാർത്ഥികൾക്ക് ബാഡ്ജ് വിതരണം ചെയ്തു.
തൊപ്പി വെച്ച് കൊടുക്കാൻ കൊടുക്ക്. അടുത്ത ആൾക്ക് ഒരു തൊപ്പി ആ സാറിനും കൊടുത്ത, ഒരു തൊപ്പി ആ സാറിനും കൊടുത്ത. ഓരോ ദിവസവും എല്ലാ ദിവസവും ഒരു സൽപ്രവൃത്തിയെങ്കിലും ചെയ്തുകൊണ്ട് വേണം ഈ താഴെ കാണുന്ന വീടുകളിലേക്ക് എത്താൻ. ഏഹ് അപ്പോൾ സൽപ്രവൃത്തി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മുടെ സ്കൂളിന് ചുറ്റുമുള്ള പ്ലാസ്റ്റിക് കണ്ട് അത് വേസ്റ്റ് കൊട്ടയിലിട്ടാലും അതൊരു സൽപ്രവൃത്തിയാണ്. നമ്മുടെ അബു ജേക്കബ് സാറിൻ്റെ പ്രസ്ഥാനത്തിലെ
ഒരു
സൽപ്രവൃത്തി ചെയ്യാമെന്നുള്ളതാണ്. ഒരു ദിവസവും മറ്റുള്ളവരോട്.
C C V news, Panjal.